പ്യൂബിക് ഹെയർ മാറ്റാൻ വേണ്ടി ഏത് ഹെയർ റിമൂവൽ മെത്തേഡാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് നോക്കാം. ഗുപ്ത സ്ഥാനങ്ങളിൽ, ഇന്റിമേറ്റ് ഏരിയയിലുള്ള ഈ ഹെയർ, പ്യൂബിക് ഹെയർ, അത് മാറ്റണോ മാറ്റണ്ടേ, മാറ്റണമെങ്കിൽ എങ്ങനെ മാറ്റാം എന്ന കാര്യങ്ങളൊക്കെ ഒരു ടോപ്പിക് ഓഫ് ഡിബേറ്റ് ആണ്. നമ്മൾ Waxing ചെയ്ത് കഴിഞ്ഞാൽ ആബ്സസസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ക്ലീൻ ഷേവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും ചിലപ്പോൾ ആബ്സസോ ബോയിൽസോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ബാക്കി ഹെയർ റിമൂവൽ മെത്തേഡ്സിന് കുറച്ചും കൂടി കൺവീനിയന്റ് ആയിട്ട് തോന്നാൻ നമുക്ക് ഡീപൈലേറ്റർ ക്രീം ആണെങ്കിൽ പോലും ഡീപൈലേറ്റർ ക്രീംസിൽ കാണുന്ന ഈ കെമിക്കൽ ആയിട്ടുള്ള സംഗതികളുണ്ടല്ലോ, അത് നമ്മുടെ അവിടുത്തെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനെ നല്ലോണം ഇറിറ്റേറ്റ് ചെയ്യും. എന്നിട്ട് ആ ഇറിറ്റേഷൻ കാരണം പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ക്യാച്ച് ചെയ്യാനുള്ള സാധ്യത കൂടും. പിന്നെയുണ്ട് laser hair removal techniques. കുറച്ചുകൂടി നമുക്ക് എന്താ പെയിൻലെസ് മെത്തേഡുമാണ്, കുറച്ച് ലോങ് കാലം വരെ അത് ഇവിടെ ഹെയർ ഇല്ലാതെ നിൽക്കാൻ പറ്റും ചെയ്യും. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ is, നമ്മൾ അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ? കാരണം നാച്ചുറലി നമ്മുടെ ബോഡി അവിടെ ഹെയർ നമുക്ക് തന്നിട്ടുള്ളത് ഇൻഫെക്ഷൻസ് കോസ് ചെയ്യാൻ പറ്റുന്ന ജേംസിലെ അതിനെ പുറത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻ എ വേ അത് അവിടെ ആ ഹെയർ ഉള്ള കാരണം പെട്ടെന്ന് ഒരു ജേം ആയാലും ഇൻഫെക്റ്റീവ് ഏജന്റ്സ് ആയാലും ഇറിറ്റന്റ് അലർജൻസ് ആയി കഴിഞ്ഞാലും അത് പെട്ടെന്ന് ഉള്ളിൽ കടന്ന് കിട്ടൂല. കാരണം എന്താണ്, അത് ഹെയർ സ്ട്രാൻഡ്സ് അതിനെ ട്രാപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അക്കാരണം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി ഷേവ് ഓഫ് ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ ബോഡീന്റെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസിൽ അവിടെ അതിന് നമ്മൾ മാറ്റുന്ന ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത്. അപ്പോൾ recommendable, like as a health professional ഞാൻ റിക്കമെൻഡ് ചെയ്യുന്ന എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങൾ ഉണ്ടാവും where you would like to completely wax the area off. അപ്പോൾ ആ സമയത്ത് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഹെയർ റിമൂവൽ മെത്തേഡ് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും I won't recommend removing the hair completely, because അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ you can trim it short. നിങ്ങൾക്ക് ബെയർ ചെയ്യാൻ പറ്റുന്ന അത്ര നിങ്ങൾ ഷോർട്ട് ചെയ്ത് വെക്കാൻ പറ്റും ട്രിം ചെയ്തിട്ട്. പിന്നെ ചില കോസ്മെറ്റിക് പർപ്പസസ് കാരണം നിങ്ങൾക്ക് അവിടുത്തെ ഹെയർ കംപ്ലീറ്റ്ലി ക്ലീൻ ആക്കണമെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ പറ്റുക. പക്ഷേ in the long run, if it is comfortable for you and your partner, I would suggest let the hair be there, trim it short, keep it short, and stay healthy, stay safe.